ഇന്നൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 20 വെണ്ടയ്ക്ക വേണം. ഇത് ചെറുതായി കൊണ്ടാണ് 20 എടുത്തത്. വലുതാണെങ്കിൽ ഒരു 10 മതി. അപ്പോൾ നല്ലപോലെ കഴുകി തുടച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം വാലും തലയ്ക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാ വെണ്ടയ്ക്കയും ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. 2 വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് കൂടെ 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ കുറച്ച് മാത്രം ചേർത്താൽ മതി, പിന്നീട് നമ്മൾ നോക്കിയിട്ട് ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നല്ലപോലെ ഒന്ന് ഞെരടിയെടുക്കണം. അപ്പോൾ നല്ലപോലെ തന്നെ ഞെരടിയെടുക്കാം. അപ്പോൾ തക്കാളിയുടെ ജ്യൂസൊക്കെ നല്ലപോലെ ഇറങ്ങി വരും. അപ്പോൾ ഇതുപോലെ ഞെരടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തക്കാളിയുടെ ജ്യൂസൊക്കെ ഇറങ്ങി വന്നതാണിത്. ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. പുളിയാണ് വേണ്ടത്. വളരെ കുറച്ച് പുളി മതി. ഈ കാണിക്കുന്നതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം മതി. പുളി ഓവറായി പോരുത്, അങ്ങനെയാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം നമ്മൾ തക്കാളിയും അത്യാവശ്യം 2 വലിയ തക്കാളിയാണ് എടുത്തത്. അപ്പോൾ പുളി കൂടിപ്പോയാൽ നന്നാവില്ല. അപ്പോൾ ആ ചെറിയൊരു കഷ്ണം പുളിയും കൂടി വെള്ളത്തിട്ട് കുതിർത്ത് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കാം. ഈ വെണ്ടയ്ക്ക നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ് നമ്മൾ നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഒരു പകുതി ഭാഗത്തോളം വെന്ത് കിട്ടണം. അത്രയും നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ നല്ലപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്ര തന്നെ മതി. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ ചട്ടിയിലേക്ക് വീണ്ടും 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ചേർക്കാം. ഇപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം 5 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അത് ചേർക്കാം. കൂടെ തന്നെ ഒരു സവാള സ്ലൈസ് ചെയ്തതും കൂടി ചേർക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കാം. പിന്നെ 2-3 വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചക്കുത്തൊന്ന് മാറുന്നത് വരെ വഴറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ മുളക് പൊടി നമ്മൾ ഈ സമയത്ത് ചേർക്കുന്നില്ല, നമ്മൾ നേരത്തെ തക്കാളിയിൽ ചേർത്തതാണ്, അതുകൊണ്ട് ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തതാണ്, പിന്നീട് നോക്കിയിട്ട് വീണ്ടും കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ പുളിയുടെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറിക്കിട്ടും. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഇതൊരു 5 മിനിറ്റായി നമ്മൾ തിളപ്പിക്കാൻ തുടങ്ങിയിട്ട്. തിളപ്പിച്ചതിന് ശേഷം വേണം നമ്മളിതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഈ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി വെണ്ടയ്ക്ക ഇതിൽ കിടന്ന് വെന്ത് കിട്ടണം. നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക വഴറ്റിയ കാരണം തന്നെ ഇതൊരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. 3-4 മിനിറ്റായി നമ്മളിതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചതാണ്. വെണ്ടയ്ക്കൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ചാറും ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാണ്. വെണ്ടയ്ക്കയും നല്ലപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് അവസാനമായിട്ട് കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വെണ്ടയ്ക്കയും കുക്കായി കറിയും നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ട്